മനുഷ്യന്റെ ശരീരമാണ് ഇങ്ങനെ നട്ടെല്ല് നിവർത്തി നടക്കാൻ പറ്റുന്ന ഒരു ശരീരം. മൃഗങ്ങളുടെ എല്ലാം ഹൊറിസോണ്ടലാണ്, കുറച്ചു നേരമൊക്കെ നിൽക്കും, പെർമനന്റ് ആയിട്ട് അങ്ങനെ നിൽക്കാൻ പറ്റില്ല. അപ്പൊ ഇതുപോലെ ആ എല്ലാ അവയവങ്ങൾക്കും ഭൂമിയിൽ നിന്നുള്ള ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് തുല്യമാണ്. നേരെ മറിച്ച് മനുഷ്യന്റെ മാത്രം എങ്ങനെയാണ്? ശിരസിനാണ് ഏറ്റവും കുറവ് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്. ഏറ്റവും കൂടുതൽ മനുഷ്യൻ പ്രാധാന്യം കൊടുക്കേണ്ടത് ബുദ്ധിക്കാണ്. അത് കഴിഞ്ഞിട്ടാണ് ഹൃദയത്തിന് പ്രാധാന്യം കൊടുക്കേണ്ടത്, അത് കഴിഞ്ഞിട്ടാണ് വയറിന് പ്രാധാന്യം കൊടുക്കേണ്ടത്, അത് കഴിഞ്ഞിട്ടാണ് പ്രത്യുൽപാദന അവയവത്തിന് പ്രാധാന്യം കൊടുക്കേണ്ടത്. ശരിയല്ലേ? ഹൃദയം കൊണ്ട് മാത്രം സ്നേഹിച്ചാൽ പോരാ, ബുദ്ധിയും കൂടെ ഉണ്ടായിട്ട് ബുദ്ധി ഉപയോഗിച്ചിട്ട് വേണം സ്നേഹിക്കുന്നയാളെ തിരഞ്ഞെടുക്കാൻ. ഇല്ലെങ്കിൽ എന്ത് പറ്റും? ശരിയല്ലേ? സ്നേഹിക്കാനോ നമ്മുടെ സുഹൃത്തായിട്ടോ ആരെ തിരഞ്ഞെടുക്കുമ്പോഴും അവിടെ ബുദ്ധി ഉപയോഗിക്കണം, അയാളുടെ മനസ്സ് മനസ്സിലാക്കണം. അതുകൊണ്ട് ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് എന്താണ്? സദ്ബുദ്ധിക്കാണ്. അപ്പം ഗണപതി ഭഗവാന്റെ ഭാര്യമാരാരാ? ബുദ്ധിയും സിദ്ധിയും. അതായത് ഗണപതി ഭഗവാന്റെ കൂടെ എല്ലായ്പ്പോഴും ഇവരുണ്ട്. അപ്പോൾ ആ ശിരസ് കാണുമ്പോൾ ഈ കൂർമ്മബുദ്ധി, ജാഗ്രത, ഇതെല്ലാം നമുക്ക് ഓർമ്മ വരണം. അതുകൊണ്ട് തന്നെ ഓരോ ഭഗവാന്റെയും രൂപം കാണുമ്പോൾ നമ്മളുടെ മനസ്സിലേക്ക് ഇത് ഓർമ്മ വരണം. ഇതുപോലെ ആയി തീരാൻ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കണം. ഈ അനുഗ്രഹം കിട്ടണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കണം.